ഇന്ന് ഞാനിപ്പോൾ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് ചെയ്ത വീഡിയോയുടെ എന്താണ് പ്രശ്നം എന്ന് ഒരുപാട് ആൾക്കാർ, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഇടി ഉണ്ടായതെന്നുള്ള ആൾക്കാർ ചോദിച്ചായിരുന്നു. സംഭവം ഉണ്ടായത്, ഞങ്ങളുടെ കൂടെ സ്ഥിരമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ഒരു ഫോട്ടോഗ്രാഫർ, ജെറി എന്നാണ് പേര്. അദ്ദേഹം ഇന്നലെ മൂന്നാർ ഷൂട്ടിന് പോയി കഴിഞ്ഞപ്പോൾ ആ ഷൂട്ടിന് ക്ലയന്റ് കൊടുത്ത റൂമിൽ നശിപ്പിച്ച് അലമ്പാക്കിയിട്ടേക്കായിരുന്നു. അപ്പോൾ ഇവർ പറഞ്ഞു ഞങ്ങൾക്കിവിടെ കിടക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് ആ ഷൂട്ടിന്റെ കോർഡിനേറ്റർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് ആ ഫ്രണ്ട്സിന് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഫ്രണ്ട്സിന് ഫ്രണ്ട്സ് ഇവരോട് സ്വാഭാവികമായിട്ടും ദേഷ്യം തോന്നി. പിന്നെ ഇവരത് അഡ്ജസ്റ്റ് ചെയ്ത് അവിടെ കിടന്നു. പക്ഷെ ആ മാനേജറിനെ അവർ മാറ്റി നിർത്തി തല്ലുകയുണ്ടായിരുന്നു. ഈ തല്ലുകൊണ്ട് പയ്യൻ പേടികൊണ്ട് ഫോട്ടോഗ്രാഫേഴ്സിനോടും വീഡിയോഗ്രാഫേഴ്സിനോടും ഇത് പറഞ്ഞില്ല. എന്നിട്ട് ഇപ്പൊ ഈ ഷൂട്ട് നടക്കണമല്ലോ, അപ്പൊ നമ്മള് ഷൂട്ടിന് വന്ന് ഷൂട്ട് എടുക്കണം എന്നുള്ളൊരു കൺസിഡറേഷൻ കൊണ്ട് നെക്സ്റ്റ് ഡേ അവർ ഷൂട്ടൊക്കെ ചെയ്ത് കഴിയാറായപ്പോഴാണ് ഈ പയ്യൻ, ഈ പയ്യനാണെങ്കിലും ഹേണിയുടെ ഒക്കെ സർജറി കഴിഞ്ഞിട്ടുള്ളൊരു പയ്യനാണ്. ആ പയ്യന് ഈ നല്ല ഉപദ്രവം കിട്ടിയിട്ട് ആ ഈ പയ്യൻ പറഞ്ഞത് ഫോട്ടോഗ്രാഫേഴ്സും വീഡിയോഗ്രാഫേഴ്സും ക്ലയന്റിനോട് പറഞ്ഞപ്പോൾ ഈ പയ്യനെ ഉപദ്രവിച്ച ആൾക്കാർ അത് കേട്ടിട്ട് ഇവരോട് ദേഷ്യം തോന്നിയിട്ട് ഈ ചെക്കൻ്റെ പെണ്ണിന്റെ വീട്ടിലോട്ട് ഷൂട്ട് ചെയ്യാൻ, ഒരു വീട്ടിലോട്ട് ഹോം എൻട്രി ഷൂട്ട് ചെയ്യാൻ പോകുന്ന വഴിക്ക് കാറ് ചേസ് ചെയ്ത് വട്ടം വെച്ച് ഇവരെ ഉപദ്രവിച്ച വീഡിയോ ആണ് അത് കാണുന്നത്. നല്ല രീതിയിൽ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അവർ ഇന്നലെ അതേ തലേദിവസം രാത്രി തൊട്ട് നെക്സ്റ്റ് ഡേ, അതായത് ഈ തല്ലുണ്ടാക്കുന്ന സമയത്തും അവർ വളരെ മദ്യപിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, മൂന്നാർ സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആള് ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആണ്. മൂക്കിന്റെ പാലും ഒടിഞ്ഞിട്ടുണ്ട്, കൈ ട്വിസ്റ്റഡ് ആണ്. ഒരു ഫോട്ടോഗ്രാഫറാണ് പുള്ളിക്കാരന്. ഇനിയിപ്പോൾ ഇങ്ങോട്ട് നല്ല വർക്കൊക്കെ എടുക്കേണ്ട ആളാണ്. അപ്പോൾ ഒരുപാട് വേദന അനുഭവിച്ച് ആളിപ്പോൾ സ്റ്റേഷനിലുണ്ട്. അപ്പൊ ഇത് ഈ മീഡിയ എല്ലാവരും ഇത് മീഡിയനെ അഡ്രസ്സ് ചെയ്യിക്കുക എന്നുള്ളതാണ് നമ്മുടെ റെസ്പോൺസിബിൾ ആസ് എ ഫോട്ടോഗ്രാഫർ. നമ്മളൊരു ഈ കമ്മ്യൂണിറ്റിയിൽ നമ്മൾ നിങ്ങളുടെ ദിവസം അത്ര നല്ല നന്നായിട്ട് അത്രയും എഫേർട്ട് എടുത്ത് ഷൂട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന് ചെയ്യാൻ പറ്റാവുന്നത് ചെയ്യാം, പറ്റാവുന്നത് മാക്സിമം ഷെയർ ചെയ്ത് എല്ലാവരിലോട്ടും എത്തിക്കുക. Thank you.